Hi friends, welcome to Saina's Dream Kitchen. ഇന്നൊരു യാത്രാ വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിനടുത്ത് vaniambalam എന്നുള്ള സ്ഥലത്തുള്ള ഒരു റിസോർട്ടിലേക്കാണ് ഈ യാത്ര. കസാവെ പാരഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടിലാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അവിടുത്തെ കാഴ്ചകളെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഞങ്ങൾ യൂട്യൂബേഴ്സിന്റെ ഒരു ഗ്രൂപ്പുണ്ട്, വി ക്രിയേഷൻ ഗ്രൂപ്പാണ്. അപ്പോൾ ആ ഗ്രൂപ്പിലെ ഓണപരിപാടികൾക്കായിട്ട് ഒത്തുകൂടിയിട്ടുള്ളത് ഈ കസാവെ പാരഡൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ റിസോർട്ടിലാണ് നമ്മളെല്ലാവരും കൂടെ ഒത്തുകൂടിയിട്ടുള്ളത്. അതിമനോഹരമായിട്ടുള്ള നമ്മുടെ കസാവെ പാരഡൈസ് റിസോർട്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ ഓണപരിപാടികളും കൂടെ തന്നെ നല്ല മോട്ടിവേഷണൽ ക്ലാസ് ഒക്കെയുണ്ട്. അതൊക്കെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് ഓണസദ്യയും ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ നല്ല അടിപൊളി ഓണസദ്യയായിരുന്നു. അതുപോലെ തന്നെ പായസവും ഒക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഈ റിസോർട്ട് കാണാനായിട്ട് മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടാണ്. ഇതിൽ നമുക്ക് സ്വിമ്മിംഗ് പൂളും അതുപോലെ തന്നെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യവും അതുപോലെ ഒരു ഫാമും ഒക്കെ ഉണ്ട് ഇതിനകത്തായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തായിട്ട് നമ്മുടെ മക്കൾസിനുള്ള പ്ലേ ഏരിയ ഉണ്ട്. അതുപോലെ പ്രാർത്ഥനയ്ക്കായിട്ടുള്ള പ്രത്യേക ഇടമുണ്ട്. അതുപോലെ റെസ്റ്റോറൻ്റ് ഉണ്ട്. അങ്ങനെ എല്ലാം കൂടെ ഒത്തിണങ്ങിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു റിസോർട്ടാണ് നമ്മുടെ കസാവെ പാരഡൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ അവരുമായിട്ട് വിളിച്ചിട്ട് ബന്ധപ്പെട്ടാൽ മതി.
അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയിട്ടുള്ള മെയിൻ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. അത്രക്കും മനോഹരമായിട്ടാണ് അവരിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമുക്ക് കസാവെ പാരഡൈസും അതുപോലെ ഞങ്ങളുടെ ഓണക്കളികളും നല്ല മോട്ടിവേഷൻ ക്ലാസ്സൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം.
ഹലോ ഗൈസ്, ഇത്തവണത്തെ വി ക്രിയേറ്റേഴ്സ് ഇൻഫ്ലുവൻസ് ടീമിന്റെ ഇൻഫ്ലുവൻസേഴ്സ് ടീമിന്റെ ഓണം സെലിബ്രേഷൻ വേറെ ലെവലായിരുന്നു, വൈബായിരുന്നു, ചില്ലായിരുന്നു. ഏത് മൂഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓണം മൂഡുകളായിരുന്നു. ആ സമയത്ത് ഞങ്ങളൊരു നല്ല റിസോർട്ട്.
തെരഞ്ഞു നടന്നപ്പോ ഏറ്റവും നല്ല റിസോർട്ട് അത് മലപ്പുറം ജില്ലയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്ത് തന്നിട്ടുള്ള സൽമാനാണ് ഇവിടെ നിൽക്കുന്നത്. കസാവെ പാരഡൈസ് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ വാണിയംകുളത്തിനടുത്തുള്ള വാണിയമ്പലത്തിനടുത്തുള്ള ഇവിടെ അടുത്ത് വാണിയമ്പലം കേട്ടോ, വാണിയമ്പലത്തിനടുത്തുള്ള ഒരു സൂപ്പർ ഒരു പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന റിസോർട്ടാണ്. അതിന്റെ ഓണർ സൽമാനാണ്. നിങ്ങൾ ഇവിടെ വരണം, സൽമാനെ കാണണം, സൽമാന്റെ റിസോർട്ടും ഫാം ഹൗസും ആസ്വദിക്കണം. സോ we ക്രിയേറ്റേഴ്സിന്റെ ഓണം സെലിബ്രേഷന്റെ ഭാഗമായിട്ടുള്ള സ്നേഹോപഹാരം ഇതാ സമ്മാനിക്കുന്നു team V Creators. Thank you Salman, thank you for the support. Thank you. ഞങ്ങൾ എല്ലാവരും
ആ സാറ് പേരെന്താ? ലാസ്റ്റ് ഇരിക്കുന്ന സാറ് പേരെന്താ? താടി വെച്ചുള്ള ആ സാറ് പേരെന്താ? ജാസി. ജാസി, എവിടെ സ്ഥലം? തൃശ്ശൂർ. സാർ, ആ ലാസ്റ്റ് ഇരിക്കുന്ന സാറ് പേരെന്താ? റെഡ് ഷർട്ട്, റെഡ് ഷർട്ട്, പേരെന്താ? ജിനോ. ജിനോ, എവിടെ സ്ഥലം? കന്യാകുമാരി. വാവ്. ഏറ്റവും ദൂരെ നിന്ന് വരുന്ന എത്ര പേരുണ്ട് ഇതില്? ഏറ്റവും ദൂരെ നിന്ന് വരുന്ന എത്ര പേരുണ്ട്? കന്യാകുമാരി നിന്ന് വേറെ ആരെങ്കിലും ഉണ്ടോ? കന്യാകുമാരി ഉണ്ടോ? കണ്ണൂരിൽ നിന്ന് ആരെങ്കിലും ഉണ്ടോ? കണ്ണൂര്, കണ്ണൂർ, കണ്ണൂരിൽ നിന്ന്? തൃശ്ശൂർ, പാലക്കാട്. സാർ എവിടെ വരുന്നത്? തൃശ്ശൂർ. കോഴിക്കോട്, കോഴിക്കോട്. ഇന്നൊരു ഒരു ഇരുപത് മിനിറ്റ് നമ്മളുടെ ഫ്യൂച്ചറിനൊന്ന് ഡിസൈൻ ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റ് നിങ്ങൾക്കൊരു സ്പെഷ്യൽ സ്പീക്കർ ഈ പ്രോഗ്രാമിന് എത്തിയിട്ടുണ്ട്. അതിനു മുമ്പായിട്ട് നിങ്ങളൊന്ന് ഫ്രണ്ടിലോട്ട് കയറി ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ ഫ്യൂച്ചറിനെ കുറിച്ചൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ആളുകളും ഒന്ന് ഫ്രണ്ടിലോട്ട് കയറിയിരുന്നാൽ നമുക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യാം, ഡിസ്കഷൻ കംപ്ലീറ്റ് ചെയ്യാം. പ്ലീസ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ച് വ്ളോഗ് ചെയ്യുന്ന എത്ര പേരുണ്ട്? ഒരാൾ. വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ, വളരെ സീരിയസ് ആയിട്ട് ഒരു കാര്യം ചോദിക്കട്ടെ. എന്തിനു വേണ്ടിയിട്ടാണ് നമ്മൾ വ്ളോഗ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്? സെലിബ്രിറ്റി ആവും, ഫെയിമിന് വേണ്ടിയിട്ടാണ് വ്ളോഗ് ചെയ്യുന്നത്. ഇത് മാത്രമാണോ നമ്മളെ പ്രയോറിറ്റി? ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ടിന്, ഒരു ഫിനാൻഷ്യൽ ഹെൽപ്പ് ആണെങ്കിൽ ഒന്ന് റൈസ് ചെയ്യൂ. നിങ്ങൾക്ക് ഈ ഫിനാൻസിലോട്ട് നിങ്ങളെ കൊണ്ടുവരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ഇരുപത്തി ആറാമത്തെ വയസ്സിൽ ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ മെഴ്സിഡീസ്. ഫിനാൻസ് ആണോ ഫസ്റ്റ് പ്രയോറിറ്റി അതോ ഫിനാൻസ് ആണോ ഫസ്റ്റ് പ്രയോറിറ്റി അതോ ഫെയിം ആണോ?
ഫിനാൻസ് ആണ്. ഒന്ന് റൈസ് ചെയ്യണ്ടേ ഫിനാൻസ് ആണ് എന്നുള്ളത്? സാമ്പത്തികമാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ളത് എത്ര പേർക്കുണ്ട്? ഒന്ന്, രണ്ട്. ഏകദേശം ഒരു നയൻറ്റി പെർസെന്റേജ് ആളുകൾക്ക് ഫിനാൻസ് ആണ് വ്ളോഗ് ചെയ്യാൻ ഫസ്റ്റ് പ്രയോറിറ്റി, അല്ലേ? അല്ലേ? കാരണം നമ്മുടെ ഫാമിലി ലൈഫ് കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഫിനാൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാനൊരു സംരംഭകനാണ്, അതുപോലെ തന്നെ ഒരു ഇൻഫ്ലുവൻസറുമാണ്. ഞാൻ എപ്പോഴും എൻ്റെ കൂടെയുള്ളവരോട് പറയുന്ന ഒരേ ഒരു കാര്യമാണ്, പണമില്ലാത്ത പ്രശസ്തി, പണമില്ലാത്ത പ്രശസ്തി നിരാശ സമ്മാനിക്കും. എന്തെങ്കിലും സംശയമുണ്ട് ഇതിൽ? പണമില്ലാത്ത പ്രശസ്തി നിരാശ സമ്മാനിക്കും. ഈ ആറ്റിറ്റ്യൂഡൊക്കെ എപ്പോൾ വിടേണ്ടി വരും? കയ്യിൽ പൈസ തീരാത്ത സമയം, പൈസ ഇല്ലാത്ത സമയത്ത് ആറ്റിറ്റ്യൂഡൊക്കെ എന്ത് ചെയ്യേണ്ടി വരും? അവസാനിപ്പിക്കേണ്ടി വരും. ഒരു സംശയമില്ലല്ലോ. ഇന്ന് മുതൽ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഉറപ്പിക്കേണ്ട കാര്യം എന്താ? പണമില്ലാത്ത പ്രശസ്തി നിരാശ സമ്മാനിക്കും.
അവിടെ ഇരിക്കാൻ പറ, ഇതിനോട് ഇരിക്കാൻ പറയും.
ഇനി എങ്ങനെ പണം കൂടെ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റും?
വീഡിയോ പിടിച്ചോ.
പണം കൂടെ ഈ ഒരു നമ്മൾ ചെയ്യുന്ന ഇതേ പ്രോസസ്സോട് കൂടിയിട്ട് നമുക്കൊരു നല്ലൊരു റവന്യൂ എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും?
ഇരിക്കാൻ പറയും ഇതിനോട്.
റവന്യൂ എങ്ങനെ ജനറേറ്റ് ചെയ്യാൻ പറ്റും? അറിയണ്ടേ? അറിയണ്ടേ?
അവിടെ ഇരുന്ന ആ പൂവിന്റെ അടുത്ത് പോയി.
കഴിഞ്ഞ വർഷം ഇൻസ്റ്റഗ്രാമിന്റെ മാത്രം വാല്യൂഷൻ എഴുപത്തിയഞ്ച് ബില്യൺ ആണ്. വിശ്വസിക്കുമോ? എഴുപത്തിയഞ്ച് ബില്യൺ ആണ് ഇൻസ്റ്റഗ്രാമിന്റെ മാത്രം വാല്യൂഷൻ. ഇതിൽ കഴിഞ്ഞ വർഷം ഒരു പത്ത് ലക്ഷം രൂപ ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക് യൂസ് ചെയ്തിട്ട് ജനറേറ്റ് ചെയ്ത് ആരെങ്കിലും ഉണ്ടോ? ഒരു പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ ഇല്ല. എന്നാൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ മാസം ഒരു പത്ത്
എന്താ പറഞ്ഞത്? പത്ത് ലക്ഷം റുപ്യ പൈസ കണക്കായതുകൊണ്ടേ.
Thank you, thank you Mister Mithilaj. Firoz നന്നായിട്ട് ഇവിടെ ആ, വളരെ മനോഹരമായിട്ട് ഈ മൈക്ക് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്രിസിയേഷൻ കൊടുക്കാം അല്ലേ? ഒരു കയ്യടി കൊടുക്കാം. നമ്മുടെ കൂട്ടത്തിലുള്ള ഒരാൾ നല്ല ശബ്ദത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതേപോലെ ഭാസി ഇതിന്റെ അഡ്മിൻ, അല്ലെങ്കിൽ ഈ ഒരു ടീമിനെ വൈഫിന്റെ കൂടെ മാത്രമല്ല മൊത്തം ടീമിന്റെ കൂടെ ലീഡ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ലീഡറാണ് ബാസിത്ത് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ബാസിന് ഒരു നല്ല കയ്യടി കൊടുക്കാം. സ്വന്തം ടീമത്തെ ആൾക്കാർക്ക് നമ്മൾ കയ്യടി കൊടുത്തില്ലെങ്കിൽ പിന്നെ നാട്ടുകാർ കൊടുക്കും. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കയ്യടിക്കുക, ജസ്റ്റ് ഒന്ന് അടിച്ചേ. വാ, സൂപ്പർ. കയ്യടിക്കുമ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, നമ്മളൊരു എനർജി കൂടും. രണ്ടാമത് നമ്മളെ ഗ്ലാമർ കൂടും. നിർത്താതെ കൈയടിക്കണ്ട, നിർത്താതെ കൈ. ഓക്കെ. സജിന എവിടെ? സജിനെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം ഏഹ്, ഇത്രയും ആൾക്കാരെ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് ഇങ്ങനെ ഭൂപടത്തിൽ ഗൂഗിൾ മാപ്പിൽ പോലും ഇല്ലാത്തൊരു റിസോർട്ടിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ ഇത്രയും ആൾക്കാരെ ഓർഗനൈസ് ചെയ്ത് സജിന ഇവിടെ കൊണ്ടുവന്നു എന്നുള്ളത് ഒരു ലേഡി ലീഡർ എന്നുള്ള രീതിയിൽ സജിനന്റെ കപ്പാസിറ്റിയാണ്. അതിനെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യാണ്. നിങ്ങൾ മണ്ണാർക്കാടല്ലേ? നിങ്ങളെ പേരെന്താ? സമീർ അല്ലേ?
ആ, നമ്മൾ രണ്ടാളും കണ്ടിട്ടുണ്ട് സമീപം. അപ്പോ വിവിധ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ട്. ഇവിടെ ഇരിക്കണ, ഈ ഹാളിൽ ഇരിക്കണ എല്ലാവരുടെ പേരും അറിയണ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈ നോക്കിയേ. ഈ ഹാളിൽ ഇരിക്കണ എല്ലാവർക്കും എല്ലാവരുടെ പേരും അറിയണമെങ്കിൽ. Okay, stand up. എല്ലാവരും ഒന്ന് നീറ്റുന്നേ. ഓക്കെ, എല്ലാരും ഈ ഹാളിലെ എല്ലാവർക്കും പോയിട്ട് മുസ്ലിംസ് ആണെങ്കിൽ ഒരു അസ്സലാമു അലൈക്കും, ഒരു മൂന്നാല് പേട്ട തേങ്ങ. രണ്ട്, രണ്ടിന് ക്ലാപ്പ് ഇല്ല, ഇതന്നെ പ്രശ്നം. രണ്ട്, ഒന്ന്, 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 ഒന്ന്. ഒരു നാലഞ്ച് ആൾക്കാർ കൈ ഇങ്ങനെ. ഒന്നോ? എല്ലാരും കൈയും ഇവിടെ നോക്കൂ. ഓക്കെ, ഒന്നുകൂടെ അങ്ങനെ പിടിച്ചേ, എങ്ങനെ പിടിച്ചേ. ഓക്കെ, ഒന്ന്, രണ്ട്.
പിടിച്ചോ, കച്ചോട്ടിക്കോട്ടോ അയാളെ.
മാപ്പിളക്ക് കിളി പോയിട്ടില്ല. കഴിഞ്ഞാൽ മരണം വിളിച്ചു പറയുന്ന പോലെ തോന്നുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ഇരിക്കുന്നത്. പക്ഷെ ഈവൻ ദോ നമുക്കിടയിൽ നമ്മളെ ചേർത്ത് വെക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, പലപ്പോഴും ഒരു വട്ടം പോലും കാണാത്ത കുറെ ആൾക്കാരാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും നമ്മളെ പേര് തന്നെ വി, നമ്മൾ എന്നാണ്. അങ്ങനെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ഭാഗമായി സ്വന്തമായി ക്രിയേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ധൈര്യം കാണിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഒരാളല്ല നിങ്ങള്. ഇപ്പോഴും നിങ്ങളെ പോലെ ഒരു ഫോട്ടോ സെൽഫി എടുക്കാൻ മടിക്കുന്ന ആയിരക്കണക്കിന് സ്ത്രീകളുണ്ട്, അല്ലെങ്കിൽ നൂറുകണക്കിന് സ്ത്രീകളുണ്ട്. ഒരു വീഡിയോയുടെ മുന്നിലേക്ക് വരാൻ മടിക്കുന്ന ആൾക്കാരുണ്ട്. സ്റ്റേജിൽ കയറാൻ മടിയുള്ള പുരുഷന്മാരുണ്ട്. ഒന്നര ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള പുരുഷന്മാരോട് ഒരു ആശംസ പറയാൻ പറഞ്ഞാൽ ബാത്റൂമിൽ പോയി കടന്നുറങ്ങുന്ന ആൾക്കാരുണ്ട്. അപ്പൊ സോ അങ്ങനത്തെ ഒരു കാലത്ത് ഇവിടെ വരാൻ നിങ്ങൾ ധൈര്യം കാണിച്ചതിന് നിങ്ങളെ ഞാൻ ആദ്യമായിട്ട് അഭിനന്ദിക്കുക. സാധാരണ അഭിനന്ദിക്കുമ്പോ കയ്യടിക്കും. ഓക്കെ, കയ്യടിക്കും. ഓക്കെ, ഓക്കെ, സൂപ്പർ. അപ്പൊ അപ്പൊ നമ്മള് എന്തിനാ ഇവിടെ ഇരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ നേരത്തെ മിഥിലാജ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും കുറെ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു. കൊറോണ നമ്മളിപ്പോ തുടങ്ങിയിട്ട് ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേരുണ്ട്? ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒന്ന്, രണ്ട്, മൂന്ന്. ഒരു ടെൻ കെ സബ്സ്ക്രൈബേഴ്സിനെ ഒരു നാല് മാസത്തിനുള്ളിൽ ആക്കണം എന്ന് ആഗ്രഹമുള്ളവർ എത്ര പേരുണ്ട്? ഒരു നാല് മാസത്തിനുള്ളിൽ ടെൻ കെ സബ്സ്ക്രൈബേഴ്സിനെ ആക്കണം എന്നുള്ളവര്. യൂട്യൂബിൽ നിന്ന് ഇപ്പൊ വരുന്ന ഇൻകത്തിനേക്കാൾ ഒരു ഒരു ടെൻ പെർസെന്റേജ് എങ്കിലും വരുന്ന ഒരു മൂന്ന് മാസത്തിനുള്ളിൽ കൂട്ടണം എന്ന് ആഗ്രഹമുള്ളവർ എത്ര പേരുണ്ട്? സീറോ. ഈ കരീണ കുട്ടികളൊന്ന് മാറ്റണം കേട്ടോ, ആകെ ചെറിയ ഒച്ചയാണ്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്നത്, അതായത് നിങ്ങൾക്ക് എങ്ങനെ യൂട്യൂബിൽ നിന്ന് കുറച്ചുകൂടി ഇൻകം ഉണ്ടാക്കാൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ ഈ ഒരു സംവിധാനത്തെ കുറച്ചുകൂടി മനോഹരാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാരും വ്യത്യസ്ത സ്ഥലത്തു നിന്നുള്ളവരാ. ഇതിൽ എല്ലാരും ഇവിടുന്ന് പോകുമ്പോഴത്തേന് എല്ലാരെ ചാപ്റ്റർ എല്ലാരെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. അത് ചെവിക്ക് പിടിച്ചിട്ടാണെങ്കിലും ചെയ്യിപ്പിക്കുക. രണ്ടാമത്തെ കാര്യം, മറ്റേ സാധനം ചെയ്യിപ്പിക്കുക. ആ അടിച്ചു പൊട്ടിക്കാൻ പറയാ ഒന്ന്. കാരണം ഇത് പരസ്പരം സഹായിക്കാനുള്ള ഒരു ഗ്രൂപ്പാണ്. ചിലപ്പോ എന്താണ് ലക്ഷദ്വീപ് വൈബ്സ് എന്ന് പറയുന്ന ഒരു ചാനല് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യൂട്യൂബ് വീഡിയോക്കുള്ള സജഷൻ ചിലപ്പോ സൽഹ മാമിന് കൊടുക്കാൻ വേണ്ടി പറ്റും. ലോകത്ത് ഇപ്പൊ ഇന്നലെ സുക്കർബർഗ് എന്ന് പറയുന്ന ഫേസ്ബുക്കിന്റെ ഓണറുടെ അവരുടെ ടീമിന്റെ ഒരു പോസ്റ്റ് ഞാൻ വായിച്ചു. അപ്പൊ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാല്, ഒരാള് തറവാട്ട് മഹിമയില്ലാതെ, വാപ്പാന്റെ കയ്യിൽ ആനയില്ലാതെ, വാപ്പ സിനിമാ നടനാവാതെ, അമ്മായി അപ്പന്റെ കയ്യില് ബെൻസ് കാറില്ലാതെ, വളരെ സാധാരണമായ കുടുംബത്തിൽ ജനിച്ചാൽ പോലും അയാൾക്ക് സെലിബ്രിറ്റി ആവാൻ പടച്ചോൻ തന്ന അവസരത്തിന്റെ പേരാണ് യൂട്യൂബ് എന്നോ അല്ലെങ്കിൽ ഈ ഇൻഫ്ലുവൻസിങ് മാർക്കറ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ ലോകത്തെ മുഴുവൻ ഇൻഫ്ലുവൻസിങ് മാർക്കറ്റ് ക്യാച്ച് ചെയ്ത് തുടങ്ങി. നിങ്ങൾ ഈ എമ്മ ബെഡിന്റെ മാർക്കറ്റിംഗ് കണ്ടില്ലേ അല്ലെ? എമ്മ ബെഡിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്ത് കുറെ മൈക്രോ ആയിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സിന്റെ കയ്യില് ഞങ്ങൾ ഇങ്ങനെ ഒരു കടക്ക് കൊടുക്കുന്നുണ്ട്, വേറെ ലെവൽ കടക്കാണ്, നല്ല സുഖം ഉണ്ടാവും, ഇതിൽ കടന്നു കഴിഞ്ഞാൽ കുറെ കുട്ടികൾ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങ് മാർക്കറ്റ് ചെയ്തു. അത് മാർക്കറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്തു? ആളുകളിലേക്ക് അതെത്തി. നല്ലൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അപ്പൊ നമ്മളെ കയ്യിലുള്ള ഈ ഇൻഫ്ലുവൻസിങ്ങിന് നമുക്ക് കൂടുതൽ ആളുകൾ ആളുകൾ കൂടുതൽ നിങ്ങളെ കാണുമ്പോഴാണ് നിങ്ങൾക്ക് റീച്ച് കിട്ടുക. അപ്പൊ ഈ ആളുകൾ എങ്ങനെയാണ് നമ്മളെ കാണുക? അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോ ഞാൻ ഇപ്പൊ വായിച്ച ഒരു പെൺകുട്ടിയുണ്ട്, മുംബൈയിലെ ഒരു സ്ട്രീറ്റിൽ വളർന്ന ഒരു കുട്ടിയാണ്, ഒരിക്കലും നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ലാത്ത ഒരു കുട്ടിയാണ്, നല്ല ഉടുപ്പ് ഇട്ടിട്ടില്ലാത്ത ഒരു കുട്ടിയാണ്, ജീവിതത്തിൽ ബർഗറോ സാൻഡ്വിച്ചോ കഴിക്കാത്ത, താജ് ഹോട്ടലിന്റെ വരാന്തകൾ കാണാത്ത, താജ്മഹൽ സന്ദർശിക്കാത്ത, വിദേശികളായ മനുഷ്യന്മാരോട് സംസാരിക്കാൻ കഴിയാത്ത, ചേരിയിൽ ചെളിയിൽ ബാത്റൂമിൽ പോലും പോവാൻ കഴിയാതെ മുംബൈയിലെ തെരുവിൽ ജീവിച്ചിരുന്ന ഒരു പതിമൂന്ന് വയസ്സുകാരി പെൺകുട്ടി can film ഫെസ്റ്റിവലിലേക്ക് പോവുകയും അവിടെ പ്രിയങ്ക ചോപ്ര ഉൾപ്പെടെയുള്ള വലിയ ആളുകൾക്ക് ഡ്രസ്സ് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയപ്പോ ഇവളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് ഒരൊറ്റ മീഡിയയാണ്, അത് അവളുടെ യൂട്യൂബ് ചാനലുകളാണ്. നമ്മുടെ കയ്യിലൊരു സ്കില്ലുണ്ടെങ്കിൽ ആ സ്കില്ല് നാട്ടുകാരോട് പറയാതെ ആർക്കും ഇത് മനസ്സിലാവില്ല. ഞാൻ ഇന്ന് ഇവിടെ വരുന്നത് വരെ നിങ്ങൾക്കറിയൂല ഇവൻ ഏതാണ് ഐറ്റം എന്ന്. ഞാനിവിടെ വന്നാ കസാരയിൽ ഇരിക്കുമ്പോ നിങ്ങൾക്കറിയില്ല ഇവൻ ഏതാണ് ചെങ്ങായിന്ന്. ഏതാ പൊരുത്തം വന്നിരിക്കുന്ന ഒരു വധൂരി കറുപ്പും വെള്ളം ഇട്ടിട്ട് വേറെ പണിയൊന്നുമില്ലേ, ഞങ്ങളിവിടെ അത്യാവശ്യം മെയിൻ ആയിട്ട് നിൽക്കല്ലേ എന്നാ തോന്നുക. അങ്ങനത്തെ ഒരു ഇടത്തിലേക്ക് നിങ്ങളെ ഒരു സ്റ്റാർഡം ഉണ്ടാക്കുകയാണ്. നാളെ നിങ്ങളൊരു വൺ കെ, നാളെ നിങ്ങളൊരു ടു കെ അല്ലെങ്കിൽ ഒരു ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള, അല്ലെങ്കിൽ ഒരു വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരാൾ, ഒരു ടു മില്യൺ വ്യൂസ് ഉള്ള ഒരാൾ ഈ ഈ ഗേറ്റ് കടന്നിങ്ങനെ വരുമ്പോ ഇപ്പൊ നിങ്ങൾക്ക് കിട്ടുന്ന വൈബല്ല കിട്ടുക. അപ്പോ നമ്മളെ അമ്മായിമ്മ ഇതുവരെ ഓൾ എപ്പോഴും ഫോൺ നോക്കി വീഡിയോ കയറ്റിയാണ് വീഡിയോ കയറ്റിയാണെന്ന് പറയുന്ന അമ്മായിമ്മ പറയും, പൊന്നാര മളയാ ഇതുകൊണ്ട് ഇത്രയും കാലം കായ് ഉണ്ടാക്കാൻ പറ്റുന്ന അറിയില്ല പറയും. ആദ്യമായിട്ട് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുമ്പോ അമ്മോസാക്കാക്കും അമ്മായിമാർക്കും ഒരു സാധനം വാങ്ങിക്കൊടുത്ത് നിങ്ങളിന്റെ മുത്താണെന്ന് പറഞ്ഞ ഒരു ഫോട്ടോ ഇട്ടാ ഇതിന്റെ സുഖം ഇത്ര ഉണ്ട് എന്ന് അറിയില്ല എന്ന് പറയും. സോ പൈസ matters, money matters in everywhere. നമുക്കൊരു വാല്യൂ കിട്ടണമെങ്കിൽ മണി ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് പൈസ ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അല്ലാതെ കുറെ ദിവസം നമുക്ക് ചാനലോണ്ട് നടക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പൈസ ഉണ്ടാക്കണമെങ്കിൽ ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് പൈസ ഉണ്ടാക്കണം എന്ന് ആദ്യം നമ്മൾ ആരോട് പറയണം? Very good, congratulations. ഈ പറഞ്ഞ ഉത്തരത്തിന് ഞാനൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടി പോവാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച മോട്ടിവേഷണൽ സ്പീക്കറുടെ ഒരു വാച്ചാണ് ഇത്. പിടിച്ചോളൂ പിടിച്ചോളൂ, പോകുമ്പോ തന്നാ മതി.
ഓക്കെ, അപ്പോ എന്റെ പേര് സനാമൻ പറഞ്ഞ നല്ലൊരു ഉത്തരാണ്. ഒന്ന്, നമ്മൾ നമ്മളോട് പറയാ, സെൽഫ് ടോക്ക് നടത്തണം എന്നാണ്. നമ്മൾ നമ്മളോട് പറയാ എന്ത്? യെസ് I can, ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ്, ഞാൻ എന്താണ് ഒരു നല്ല ഇൻഫ്ലുവൻസർ ആവാൻ വേണ്ടി പോവാണ്, എന്നെ കാണുമ്പോ ആളുകൾ തിരിച്ചറിയാൻ വേണ്ടി പോവാണ്, ഞാനൊരു കാറിൽ നിന്ന് ഇറങ്ങുമ്പോ ആളുകൾ ഇങ്ങനെ കാത്തു നിൽക്കാന്ന് പറയണം. ഒമ്പതാം ക്ലാസ്സിൽ നിന്ന് സ്കൂളിൽ കള്ളത്തരം കാട്ടിയിട്ട് കട്ടിട്ട് നാട്ടുകാർ കൊണ്ടുപോയി കെട്ടിട്ടിട്ട് ആ ചെറുക്കൻ ഒരിക്കലും നന്നാവൂലാന്ന് ഇമ്മിയും വാപ്പിയും തീരെ എഴുതിയിട്ട് ആ കുട്ടി മുപ്പത് സെക്കൻഡിൽ മൂന്ന് ലക്ഷം വരുമാനം ഉണ്ടാക്കിയിട്ട് ഓന്റെ കൂടെ പാതി മൊട്ടയടിച്ചതും നീളമുള്ള മീശ വെച്ചതൊക്കെ ആയ കുറെ ചെക്കന്മാരെ കൊണ്ടുവന്ന് വെച്ച് നിഹാദ് എന്ന് പറഞ്ഞ ചെക്കൻ തൊപ്പി എന്നൊരു പേരിട്ടപ്പോ ഓൻ കേരളത്തിലെ സെലിബ്രിറ്റിയായി. ഏ ഒരു കഥയില്ലാത്ത ആൾക്കാർ കേറി വരികയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ബിസിനസ് നടത്തി പൊട്ടി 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 പോയൊരു കാക്ക ആലത്തൂർ അങ്ങാടിയിൽ പാസ്പോർട്ടിന്റെ കോപ്പി എടുക്കാനും ഫോട്ടോസ്റ്റാറ്റിന്റെ കോപ്പി എടുക്കാനും വേണ്ടിയിട്ട് ആൾ എന്ത് തുടങ്ങി? ഒരു കട തുടങ്ങി. അതും പൊട്ടി. ഗൾഫ് പോയി, അവിടുന്ന് പൊട്ടി, കുറച്ചിപ്പുറത്ത് പോയി, അറബി പൊട്ടിച്ച്, അവസാനം ആകെ കുടുങ്ങിയിട്ട് നാട്ടിൽ വന്നിട്ട് ഒരു ഒട്ടകത്തിനെ എങ്ങനെ തിന്നാം, എങ്ങനെ കോഴി ഇറച്ചി ഉണ്ടാക്കാം, മൂരിയെ എങ്ങനെ പൊരിക്കാം എന്ന് പറഞ്ഞ അയാളൊരു വീഡിയോ ഇട്ട് തുടങ്ങിയ ആളൊരു വീഡിയോ ഇട്ട ഫോർ മില്യൺ വ്യൂസ് ആണ്. ഒരാഴ്ചയിൽ ആളുടെ വരുമാനം ഫോർ ലാക്സിന്റെ മുകളിലേക്കായി. ഇപ്പൊ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഗാന്ധിജി പറഞ്ഞൊരു കാര്യമാണ്, ഫസ്റ്റ് they ignore you. ആദ്യം ആൾക്കാർ നമ്മളെ അവഗണിക്കും. Second they start to tease you. രണ്ടാമത് ഓല് നമ്മളെ കളിയാക്കാൻ തുടങ്ങും. Third they start to attack you. മൂന്നാമത് ഓല് നമ്മളെ ആക്രമിക്കാൻ തുടങ്ങും. At fourth you will win and they start to follow you. നാലാമത് നമ്മൾ ജയിക്കുള്ളൂ. ആദ്യം നമ്മളെ ആൾക്കാർ പറയും, ഏയ് അതെന്തോ കാട്ടുണ്ട്, എന്താന്ന് അറിയില്ല എന്ന് പറയും. രണ്ടാമത് പറയും, ഇജ്ജ് അങ്ങട് ആണ്ട് വീഡിയോ ഉണ്ടാക്കിയിട്ട് എവിടക്കാ ഇപ്പൊ എത്താൻ പോണ്, അന്നെ കൊണ്ടൊക്കെ ഇപ്പൊ എന്താ ചെയ്യാൻ പോണ്, എവിടെ എത്തൂലെന്ന് പറയും. മൂന്നാമത് പറയാൻ പോണെന്താ അറിയോ? ഒന്ന് നിർത്തിക്കാന്റെ കുന്ത്രാണ്ടം, എപ്പോഴും ഇത് തന്നെ പരിപാടി, ഒന്ന് ഒഴിവാക്കിക്കാന്റെ ഫോണ്, ഇനി വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തരട്ടോ, എപ്പോഴും ഉണ്ട് ഓൾക്കൊരു തിരക്ക് എന്ന് പറയും. നാലാമത് നമ്മളെ കയ്യിൽ നിന്ന് പൈസ ഇങ്ങനെ വന്നു തുടങ്ങുമ്പോ പറയാതാണോ, ആ അതുകൊണ്ട് കാര്യം കിട്ടോ, അതുകൊണ്ട് മെച്ചുണ്ട്, ഓനോളും വെറുതെ കുത്തിരിക്കല്ലേന്നു എന്ന് പറയാൻ തുടങ്ങും. സോ ഈ ജയിക്കണത് വരെ നമുക്ക് കോൺഫിഡൻസ് വേണം. തോൽക്കും, വഷളാക്കും, നാട്ടുകാർ കല്ലെറിയും, പ്ലിങ്ങാക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അലൻ ജോസ് പെരേര എന്ന് പറഞ്ഞൊരു ചങ്ങായി ഓനൊരു കല്യാണത്തിന് വന്ന കായാണ്. ഓന്റെ കഥ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങള്. ഈ അലൻ ജോസ് പെരേര എന്താ മനസ്സിലാക്കി? ഓനൊരു നെഗറ്റീവ് ആണെന്ന് എല്ലാരും പറഞ്ഞു. ആയിക്കോട്ടെ ഞാൻ നെഗറ്റീവ് ആണ്, നിങ്ങൾക്ക് എന്താ എന്ന് ചോദിച്ചിട്ട് ഓനത് തുടങ്ങി. സോ നമുക്ക് ഇതിൽ വേണ്ടത് ഒരു കോൺഫിഡൻസ് ആണ്. ആ ഒരു കോൺഫിഡൻസ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കുക. പിന്നെ സ്ഥിരതയാണ്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ ജയിക്കണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം സ്ഥിരമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്ഥിരമായിട്ട് ചെയ്യണം. ഇപ്പൊ സജിനാക്കൊരു വ്ളോഗ് ഉണ്ട്, സെജിന അത് സ്ഥിരമായിട്ട് ചെയ്താലാണ് അതിൽ ഡെവലപ്മെന്റ് ഉണ്ടാവുള്ളൂ. ചിലപ്പോ ആദ്യത്തെ ദിവസം വീഡിയോ ചെയ്യുമ്പോ നൂറ് വീഡിയോ എടുത്താലാണ് ഒന്ന് ശരിയാവാ. അതിൽ തന്നെ ലാസ്റ്റ് ഒക്കെ ശരിയായി നോക്കുമ്പോ കാണാം പല്ലിന്റെ ഇടയിൽ എന്തോ പെട്ടിക്കണ് പറഞ്ഞിട്ട് ആ വീഡിയോ മാറ്റേണ്ടി വരും. കുറെ വട്ടം നിന്നോക്കും, ഇങ്ങനെ നിന്നോക്കും, ഇങ്ങനെ നിന്നോക്കും അല്ലെ, പിന്നെ എങ്ങനെ പോയി നിന്നോക്കും, ഇങ്ങനൊക്കെ നിന്നിട്ട് ലാസ്റ്റ് ഒന്ന് ഒരു വീഡിയോ റെഡിയായി അത് കയറ്റി നമ്മൾ വിചാരിക്കും വൺ മില്യൺ വ്യൂ ആണെന്ന്. നമ്മളും കാണും, നമ്മളെ മാപ്പിളയും കാണും, കുടിക്കാരും കൂടി കാണില്ല. അങ്ങനെ നന്നാവണ്ട വിചാരിച്ചിട്ട്. സോ എനിക്ക് തോന്നലുണ്ട് ശരിക്കും ഒരു യൂട്യൂബർ ആദ്യം വിജയിപ്പിക്കൽ അയാളെ ഫ്രണ്ട്സ് അല്ല, അയാൾ അറിയാത്ത ആൾക്കാരാണ്. നമ്മളെപ്പോഴും അറിയുന്ന ആൾക്കാരെക്കാൾ നമ്മൾ അറിയാത്ത ആൾക്കാരാണ് നമ്മളെ വിജയിപ്പിക്കുക, അല്ലെ? അങ്ങനെ തോന്നിയിട്ടില്ലേ? സോ അതിന് നിങ്ങൾ എന്ത് വേണം? മനസ്സിലൊരു കാര്യം വേണം. ആരെന്ത് പറഞ്ഞാലും പോ അണ്ണാച്ചി പിന്നെ വാ എന്നോരോട് പറയാനുള്ള ഒരു ധൈര്യം നമുക്ക് വേണം. എന്നിട്ട് നമ്മളാണ് തുടങ്ങാം. കളിയാക്കും, കുറ്റപ്പെടുത്തും, വഷളാക്കും ഒക്കെ ചെയ്യും, ഒന്നും ആലോചിക്കണ്ട, കണ്ടിന്യൂ ആയിട്ട് ചെയ്യാം. എന്നെ സംബന്ധിച്ച് ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാൻ പോകുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, നമ്മളെ അടുത്ത വി ക്രിയേറ്റേഴ്സിന്റെ മീറ്റിങ്ങിന് ഈ ഹാള് തികയാതെ വരുന്ന തരത്തില് കേരളത്തിലുള്ള ഇപ്പോഴുള്ള എല്ലാ യൂട്യൂബ് ടീം അംഗങ്ങളിൽ പൊട്ടിക്കാൻ കഴിയുന്ന സ്കില്ലുള്ള ഒരു അടിപൊളി ടീമാണ് ഇവിടെ. അതിൽ ഒന്നാമത്തെ കാരണം എന്താ അറിയോ? നമ്മളെല്ലാവരും നിഷ്കളന്മാരാണ്. അതായത് നമ്മളെല്ലാവരും മുഖത്തൊരു നിഷ്കളങ്കത തളം കെട്ടി നിൽക്കുന്നുണ്ട്. പക്ഷെ നമ്മളെല്ലാവരും ഉള്ളിലൊരു സ്നേഹമുണ്ട്. ഇവിടെ ഇരിക്കുന്ന ഒരാൾക്ക് പോലും ഈഗോ ഇല്ല, ജാടയില്ല എന്നുള്ളത് വലിയ സ്ഥാനം. സാധാരണഗതിയിൽ യൂട്യൂബേഴ്സിന് പ്രത്യേകത ഉണ്ട്. എത്ര ഫോളോവേഴ്സ്? വൺ മില്യൺ ഇല്ലല്ലേ? ഓക്കെ, വിട്ടേക്ക്. എത്ര ഫോളോവേഴ്സ്? ടെൻ കെ ആണ്, മാറിക്ക്. ഇങ്ങനെ ഓരോരുത്തർ ഫോളോവേഴ്സിനനുസരിച്ചിട്ടാണ് സ്വീകരണം കിട്ടുക. ഓരോരുത്തർക്ക് സ്വീകരണം കിട്ടുക ഫോളോ. ഇവിടെ അങ്ങനെയല്ല, ടെൻ കെ ഉള്ള ആൾക്കാരും പിന്നെ പിന്നെ ഫൈവ് കെ ഉള്ള ആൾക്കാരൊക്കെ തമ്മിലൊരു ഐക്യമുണ്ട്. ഇതൊരു വിജയത്തിന്റെ സിമ്പലാണ്. ഫസ്റ്റ് നമ്മളൊരു യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ ഈ യൂണിറ്റിയിൽ നിന്ന് നമ്മളൊരു തീപ്പന്തമായി മാറാൻ പോകുന്നതിന്റെ തുടക്കമാണ് ഈ മഴ പെയ്യുന്ന ദിവസം നട്ടുച്ചക്ക് പള്ളയിൽ പഞ്ചാര പായസം കേറുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് നമ്മൾ ഇരിക്കാൻ പോകുന്ന ഈ മനോഹരമായിട്ടുള്ള മുഹൂർത്തം എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, സ്ഥിരമായിട്ട് ചെയ്യാം. തെറ്റിക്കോട്ടെ, കൊളായിക്കോട്ടെ, പ്രശ്നം ഉണ്ടായിക്കോട്ടെ, സ്ഥിരത ഉണ്ടാവുക. രണ്ടാമത്തെ, നമ്മൾ വിശ്വസിക്കുക. ഈ ലോകത്തെ ഒരാൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് പുറത്തുനിന്ന് ആരും തരുന്നതല്ല, അവനാൻ അവനവനോട് തന്നെ പറയണം, എന്തോ ആയിക്കോട്ടെ എന്നെ കൊണ്ട് പറ്റും. നമ്മള് രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത്, നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, നെഗറ്റീവായ ആൾക്കാരാവാതിരിക്കുക. ഒരു യൂട്യൂബിനെ കുറിച്ച് കുറച്ചൊരു കഥയും വെള്ളിയാഴ്ചയുള്ള ആൾക്കാരോട് ഇടയ്ക്കെങ്കിലും സംസാരിക്കുക, അഭിപ്രായങ്ങൾ ചോദിക്കുക. എനിക്ക് ഈ ഗ്രൂപ്പത്തെ ആരെയും അറിയില്ല. ഇനി ഈ ഗ്രൂപ്പിലേക്ക് ജുനൈസാണ് ആഡ് ചെയ്തത്. ആഡ് ചെയ്ത് അന്ന് എനിക്ക് വീഡിയോ എങ്ങനെ കയറ്റുക എന്താണെന്ന് അറിയില്ല. ഏതോ ഒരു കവിത എന്ന് പറഞ്ഞ ഒരു ചേച്ചി, ആരാന്ന് പോലും എനിക്ക് അറിയൂല, കവിത എന്നാണ് തോന്നുന്നു ഓരോ പേര്. അപ്പൊ ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ഐഡിയ പറഞ്ഞു തരുമെന്ന് വെച്ച്, അപ്പൊ ഒരു എനിക്കൊരു ഒരു മിനിറ്റ് ക്ലാസ് തന്നു, ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ക്ലാസ് തന്നു. ഞാൻ ഇപ്പൊ ഒരു രണ്ട് മാസമായിട്ടുള്ളൂ വീഡിയോസ് ഇടാൻ വേണ്ടി തുടങ്ങിയിട്ട്.
രണ്ട് മാസമായിട്ടുള്ളൂ. അതുവരെ ഇങ്ങനെ പാർട്ടിയിൽ നമ്മൾ പ്രസംഗിക്കുന്നതോ അല്ലെങ്കിൽ ക്ലാസ് എടുക്കുന്നതൊക്കെ വേറുള്ളവർ ഇടുന്നല്ലാതെ ഞാൻ ചെയ്യുന്നില്ല. പക്ഷെ എനിക്കൊരു കാ- നിങ്ങൾക്കൊരു കാര്യം കേൾക്കണോ? എനിക്ക് ഈ ഗ്രൂപ്പിനോടുള്ള എൻ്റെ നന്ദി, വി ക്രിയേറ്റേഴ്സിനോടുള്ള എൻ്റെ നന്ദി ഹൃദയം തൊട്ട് പറയാം. ഇന്നലെ ഞാൻ വരുമ്പോൾ എനിക്ക് ടെൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിക്കണ്. എൻ്റെ ഒരു വീഡിയോ ട്വന്റി വൺ ലാക്ക് ആൾക്കാർ കണ്ടിക്കണ്, വേറൊരു വീഡിയോ നയൻറ്റീൻ ലാക്ക് ആൾക്കാർ കണ്ടിക്കണ്, വേറൊരു വീഡിയോ ടെൻ ലാക്ക് ആൾക്കാർ കണ്ടിക്കണ്. ഒക്കെ ഈ കൂട്ടത്തിലെ പേരറിയാത്ത ഏതോ ഒരു ഇത്ത അല്ലെങ്കിൽ ഒരു ചേച്ചി പറഞ്ഞ ഉപദേശത്തിന്റെ പേരിലാണ്. അപ്പൊ ഞാൻ വിചാരിക്കാണ്, ചേച്ചി എന്താണ്, ചേച്ചിയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, എനിക്ക് പറഞ്ഞുതരാൻ എന്താ അർഹതയുള്ളത്? ഞാൻ ഹൈക്കോടതിയിലെ വക്കീലാണ്, ക്രിമിനൽ കേസ് വാദിക്കുന്ന ആളാണ്, ഞാൻ സൈക്കോളജിസ്റ്റ് ആണ്, ഞാൻ പതിനഞ്ച് ലക്ഷം ആൾക്കാർക്ക് ട്രെയിനിങ് എടുത്തിട്ടുള്ള ആളാണ്, പതിനഞ്ച് രാജ്യങ്ങളിലെ ആൾക്കാർക്ക് ട്രെയിനിങ് എടുത്തിട്ടുള്ള ബിലാലാണ്. അതുകൊണ്ട് ഈ ചേച്ചി പറയുന്നത് എന്തിന് ഞാൻ കേൾക്കണം എന്ന് ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ കാര്യമില്ല. അറിവ് ഈ കൂട്ടത്തിൽ ചിലപ്പോ ഏറ്റവും ആരൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരാളെ വ്ളോഗൊക്കെ ഏറ്റവും നന്നായി കാട്ടുന്നത്. അപ്പൊ അയാളേക്ക് പോയി പഠിക്കുക, എങ്ങനെയാണ് നിങ്ങളെ വ്ളോഗ് നന്നാവണത്, എങ്ങനെയാണ് നിങ്ങൾക്ക് സെറ്റാക്കാൻ പറ്റുന്നതെന്ന് അയാളോട് ചോദിക്കുക. അങ്ങനെ വളരാൻ പറ്റുന്ന തരത്തിലേക്ക് മാറാൻ നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ. എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും പറയാനുള്ള വേറൊരു സാധനം, നിങ്ങള് കമ്മ്യൂണിക്കേഷൻ, വർത്താനം പറയണത് റെഡിയാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഒരു ക്യാമറയുടെ മുന്നിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ആളുകൾ നമ്മളെ മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കുക. മുണ്ട് പൊക്കിയതല്ല, ഒരു കാര്യം പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അതായത് ആളുകൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മളെ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പറയുന്ന ആൾക്ക് ഏ? ഏ അക്ഷരപ്പൊറ. പിന്നെ പിന്നെ ആദ്യം ഒരാള് ഏ യെസ്, അതായത് ഇന്റർവ്യൂവിന് പോകുമ്പോ വീഡിയോ ചെയ്യുമ്പോ, ഇപ്പൊ ഞാൻ ചാനലിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, ആകാശവാണിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പൊ ഒരു പോഡ്കാസ്റ്റ്, മലയാളം മീഡിയ എന്ന് പറഞ്ഞ പോഡ്കാസ്റ്റിൽ ഇന്നലെ ഒരു ആങ്കറിങ് കഴിഞ്ഞിട്ടാണ് വരുന്നത്. മീഡിയ വണ്ണിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യത്തെ സാധനം എന്ന് പറയുന്നത് അതിന്റെ പേര് ഏതാണ്, ആ എ അല്ല, A is equal to appearance. അതായത് ഫസ്റ്റത്തെ ഒരു ഫസ്റ്റ് നമ്മൾ ഒരാൾ കാണുമ്പോൾ ഒരു പത്ത് മീറ്റർ അകലെന്ന് പോലും നമ്മൾ ഒരാൾ കാണുമ്പോൾ ആദ്യം ശ്രദ്ധിക്കുക നമ്മളെ അപ്പിയറൻസ് ആണ്, നമ്മളെ വസ്ത്രം. അതുകൊണ്ടാണ് ഓരോ സെലിബ്രിറ്റീസ് ആണെങ്കിലും ഓരോരുത്തരാണെങ്കിലും അതത് സ്ഥലത്തേക്ക് വരുമ്പോൾ അതിനനുസരിച്ചുള്ള ഡ്രസ്സിങ് തന്നെ ചിലവർ ഐഡന്റിറ്റി ആക്കിയിട്ടുണ്ട് അല്ലേ? ആലുവയിലൊരു അൽസാജ് കിച്ചൺ ഉണ്ട്, അറിയോ അൽസാജ് കിച്ചൺ? അയാളെ ഐഡന്റിറ്റി അയാളെ താടിയാണ് അല്ലേ? ഫിറോസ് കുന്നുപറമ്പിൽ അയാളുടെ ഡ്രസ് ഐഡന്റിറ്റി.